മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, കഴിയുന്നതും ആരുമായും കടപ്പാടുകളിൽ ഏർപ്പെടരുത്. ഒരിക്കൽ അതൊക്കെയും നിങ്ങൾക്കു നേരെയുള്ള ആയുധമായി മാറാം. പിൻവാങ്ങുവാൻ സാധ്യമാകാത്ത വിധം അത് നിങ്ങളെ പൂർണ്ണമായും ദുർബലമാക്കും. ഈ ലോകത്തിൽ രണ്ട് തരം സ്നേഹമുണ്ട്: ആത്മാർത്ഥ സ്നേഹവും അഭിനയിക്കുന്ന സ്നേഹവും. ഒരു ജന്മം അവസാനിക്കുമ്പോഴേക്കും ഇവ രണ്ടിലൂടെയും കടന്നു പോകുന്നവരായിരിക്കും ഭൂരിഭാഗം മനുഷ്യരും. അകന്നിരുന്നാലും കാണാൻ കഴിയുന്നത് മനസ്സ് മാത്രമാണ്. അടുത്തിരുന്നാലും പലരും കാണാതെ പോകുന്നതും മനസ്സ് തന്നെയാണ്. ഭക്തരെ, മൃദുവായ സ്വഭാവം ബലഹീനമായി കാണരുത്. ഓർമ്മിക്കുക, വെള്ളം പോലെ മൃദുവായ വേറെ ഒന്നില്ല. എന്നാൽ അതിൻ്റെ ശക്തിക്ക് ഏറ്റവും ശക്തമായ പാറകളെപ്പോലും തകർക്കാൻ കഴിയും. ക്ഷമ കീഴടങ്ങലോ തോൽവിയോ അല്ല. ദുർബലർക്ക് ക്ഷമിക്കാനാവില്ല, അത് ശക്തരുടെ ആയുധമാണ്. പരിഗണനയില്ലെങ്കിൽ പരിചരിച്ച് നിൽക്കരുത്. അതിൽ നിന്നും കിട്ടുന്ന പ്രഹരത്തിന് വേദന കൂടുതലായിരിക്കും. മാറ്റം വരുമ്പോഴാണ് പലരും മാറി നിൽക്കുന്നതും മറന്നു പോകുന്നതും. ഭക്തരെ, ഉള്ളു നീറിയാലും ചിരിക്കുക. ചുറ്റിലും നിങ്ങൾ കരഞ്ഞു കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങളുടെ മനസ്സ് മറ്റുള്ളവരുടെ നന്മയെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്ന നിമിഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമാധാനം പ്രവേശിക്കുന്നു. ഭക്തരെ, അനുഭവങ്ങളിൽ നിന്നെടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുക. അഭിനയങ്ങളിൽ വീണ് വീണ്ടും വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുക. വേദനിപ്പിച്ചവർക്ക് ഇനിയും വേദനിപ്പിക്കാൻ ഒരു മടിയും കാണില്ല. നന്മയുടെ പ്രകാശം മനസ്സിലുണ്ടെങ്കിൽ ഒരിരുട്ടിനും നിങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കില്ല. ഭക്തരെ, എത്ര വേദനിപ്പിച്ചാലും ചിലർ പിന്നെയും സ്നേഹിക്കുന്നത് വിഡ്ഢിയായതുകൊണ്ടല്ല, വെറുക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ്. നിങ്ങളുടെ ലക്ഷ്യം സത്യമുള്ളതാണെങ്കിൽ വഴിയിൽ തടസ്സമായി നിൽക്കുന്ന ഒന്നിനും ഒരു പരിഗണനയും നൽകേണ്ട ആവശ്യമില്ല. ഭക്തരെ, ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നതെല്ലാം മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞാൽ ഈ ഭൂമിയിലെ പകുതിയിലേറെ പേരും ആത്മഹത്യ ചെയ്യുകയോ ഭ്രാന്തന്മാരാകുകയോ ചെയ്യും. ജീവിതത്തിൻ്റെ സൗന്ദര്യം അതിൻ്റെ അപ്രവചനീയതയാണ്, നിഗൂഢതയാണ്. സ്നേഹം കൊണ്ട് ആരെയും മനസ്സിലാക്കാൻ കഴിയില്ല. എന്നാൽ സാഹചര്യം കൊണ്ട് എല്ലാവരെയും മനസ്സിലാക്കാൻ കഴിയും.
സന്തോഷത്തിൻ്റെ വില മനസ്സിലാകണമെങ്കിൽ ആദ്യം സങ്കടങ്ങളിലൂടെ കടന്നു പോകണം. ഭക്തരെ, ഏതൊരു കാര്യത്തിനും പ്രതീക്ഷ വെച്ച് പുലർത്താം, പക്ഷേ അമിത പ്രതീക്ഷ വെച്ച് പുലർത്തരുത്. കാരണം ആഗ്രഹിച്ച കാര്യം അതേപോലെ നടന്നില്ലെങ്കിൽ നിങ്ങളുടെ നിരാശ വളരെ ആഴമേറിയതായിരിക്കും. എല്ലാവരിൽ നിന്ന് കുറച്ചകലം പാലിക്കുന്നത് നല്ലതാണ്. അത് പക്ഷേ ആരെയും വേദനിപ്പിക്കാനല്ല, നിങ്ങൾ സ്വയം വേദനിക്കാതിരിക്കാനാണ്. അഹങ്കാരം പണത്തെ കാണിക്കുന്നു, സംസ്കാരം കുടുംബത്തെ കാണിക്കുന്നു, സംസാരം വ്യക്തിത്വത്തെ കാണിക്കുന്നു, നോട്ടം മുഖലക്ഷണത്തെ കാണിക്കുന്നു, സ്പർശനം ഉദ്ദേശത്തെ കാണിക്കുന്നു. ഭക്തരെ, ആരും കാണാതെ നിങ്ങൾ കരഞ്ഞതിനുള്ള മറുപടി എല്ലാവരും കാണെ ഈശ്വരൻ നിങ്ങൾക്ക് നൽകും. വിശ്രമമില്ലാത്ത നാവ് സമാധാനമില്ലാത്ത ജീവിതം സമ്മാനിക്കുന്നു. അസ്ഥിരമായ ഈ ലോകത്ത് സ്ഥിരതയില്ലാത്ത മനുഷ്യരെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കാതിരിക്കുക. എന്തിനേയും ഒറ്റയ്ക്ക് നേരിടാൻ പഠിക്കുക. കാരണം കൂടെയുള്ളവർ ഏത് നിമിഷം വേണമെങ്കിലും മാറാം. നിങ്ങളെക്കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കില്ല എന്ന് തോന്നുന്നത് തന്നെ നേടിയെടുക്കണം. ഭക്തരെ, ശാന്തിയും സമാധാനവും നിങ്ങളെ തേടി വരില്ല, അത് നിങ്ങൾ തന്നെ കണ്ടെത്തണം. തോൽക്കില്ലെന്നുള്ള മനസ്സിൻ്റെ ഉറപ്പ് മതി ജീവിച്ചു കാണിക്കാൻ. വന്ന വഴിയും സ്നേഹിച്ച മനുഷ്യരെയും ഒരിക്കലും മറക്കരുത്. ഭക്തരെ, നിങ്ങളുടെ ശക്തി ചെറുതാണെങ്കിൽ കനത്ത ഭാരം വഹിക്കരുത്. നിങ്ങളുടെ വാക്കുകൾ വില പോകില്ലെങ്കിൽ ഉപദേശം നൽകരുത്. നിങ്ങളുടെ സ്വന്തം മൂല്യം നിങ്ങൾക്കറിയാമെങ്കിൽ മറ്റുള്ളവർ നടത്തുന്ന അനാവശ്യ വിമർശനങ്ങൾക്ക് നിങ്ങളെ സ്പർശിക്കാൻ പോലും കഴിയില്ല. ഒരാൾ നിങ്ങൾക്ക് നൽകുന്ന വില എന്തെന്ന് മനസ്സിലാക്കാൻ അയാൾ നിങ്ങൾക്കായി നടത്തുന്ന വിട്ടുവീഴ്ചകൾ പരിശോധിച്ചാൽ മതിയാകും. ഭക്തരെ, വാക്കുകൾക്ക് ഒരാളെ സന്തോഷിപ്പിക്കാനും സുഖപ്പെടുത്തുവാനും വേദനിപ്പിക്കാനും ഒരു ബന്ധം ഇല്ലാതാക്കുവാനുമുള്ള ശക്തിയുണ്ട്. അതിനാൽ വാക്കുകൾ സൂക്ഷിച്ചു മാത്രം ഉപയോഗിക്കുക. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.